അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. തന്റെ തോളിൽ പതിച്ച കരസ്പർശം പരിചിതമായ ശബ്ദം കേട്ട് കീർത്തി പതിയെ തിരിഞ്ഞു നോക്കി. വിടർന്ന കണ്ണുകളോടെ നോക്കി അവളെ. പല്ലവി, കീർത്തിയേച്ചി വിളിക്കുന്നതോടൊപ്പം കീർത്തിയെ വാരിപ്പുണർന്നു പല്ലവി. എവിടെയായിരുന്നു ചേച്ചി ഇത്രയും വർഷം? ഒരിക്കലെങ്കിലും ഞങ്ങളൊക്കെ ഓർത്തിട്ടുണ്ടോ? എവിടെയെല്ലാം തിരക്കിയെന്നറിയോ? ആരുടെയും കൺമുമ്പിൽ പോലും വരാതെ ഇത്രയും വർഷം എങ്ങനെ കഴിഞ്ഞു ചേച്ചി? മോളെ പല്ലവി, വേണ്ട, ഇനിയൊന്നും പറയണ്ട. എവിടേക്കും വീട്ടിലിനി ഞാൻ. ഇപ്പോഴും വേദനയോടെ കഴിയുന്ന ഒരു അച്ഛനമ്മയുണ്ട്. അവരെ പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ചേച്ചി? ഒരു വിതുമ്പലോടെ കീർത്തിയിൽ നിന്ന് തലയാട്ടി. ശേഷം തന്റെ ഇരുമിഴികളും പതിയെ അടച്ചു. ഒരു പേമാരി പോലെ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അപ്പോഴും ഒന്നും മനസ്സിലാവാതെ നന്ദു ഇരുവരെയും നോക്കി നിന്നു. ഒരു നിമിഷം പല്ലവിയുടെ മിഴികൾ നന്ദുവിലേക്ക് നീണ്ടു. ഒന്നും മനസ്സിലാവാതെയുള്ള അവളുടെ നോട്ടം കണ്ട് പല്ലവി അവളുടെ കവിളിലൂടെ തലോടി. ഒരു നിമിഷം നന്ദുവിനെ കാണെ മനസ്സിൽ തെളിഞ്ഞു വന്ന് തന്റെ ചേച്ചിയുടെ മുഖമായിരുന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങളും ആദിയുടെയും പാർവതിയുടെയും മുത്തശ്ശിയുടെയും ആശാന്റിയുടെയും എല്ലാം ഓർമ്മകളും മനസ്സിൽ മിന്നിമാഞ്ഞു. മോളെ നന്ദുട്ടി. അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്ക് അജയൻ അവളുടെ അടുത്തേക്ക് വന്നു. പല്ലവി, അവരാകെ തളർന്നു നിൽക്കുക. സംസാരിക്കുക പിന്നെ ആവാം. തൽക്കാലം താൻ ഇവരെയും കൂടി റൂമിലേക്ക് ചെല്ല്. കീർത്തി ചേച്ചി വാ. കീർത്തിയെ വിളിച്ചെങ്കിലും അവളുടെ മിഴികൾ ICUവിലേക്ക് നീണ്ടു. പേടിക്കണ്ട, തലക്കേറ്റ മുറിവ് അല്പം വലുതാ, എങ്കിലും ആൾ റിക്കവറായിട്ട് വരുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. ആളിപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിട്ടുണ്ട്. ബോധം വരാൻ എങ്ങനെയായാലും 24 hours കഴിയും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ ആളുണ്ട്. നിങ്ങൾ ചെല്ല്. പല്ലവി, താൻ ഇവരെയും കൂടി ഫ്ലാറ്റിലേക്ക് പോക്കോ, ഞാൻ വരാം. ശരിയാ ചേട്ടാ. വായിച്ചി മോളെ നന്ദു. നന്ദുവിനൊന്നും മനസ്സിലായില്ല. എങ്കിലും തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരോ ആണെന്ന് തോന്നി അവൾക്ക്. ഗൗരി. എനിക്ക് മനസ്സിലാവും നന്ദു. ആ ഡോക്ടർ പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. നിങ്ങൾ ചെല്ല്. സർ. ഗൗരി പറഞ്ഞ പോലെ തന്നെയാ നന്ദു. നിങ്ങൾ ചെല്ല്, ഞാൻ രാവിലെ വരാം. പിന്നെ എന്തോ അത്യാവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം, മനസ്സിലായല്ലോ? വിളിക്കാം സർ. നന്ദുവിനോടും കീർത്തിയോടും പറഞ്ഞ് അമറും ഗൗരി അവിടെ നിന്നും പോയി. പല്ലവി അവരെയും കൂട്ടി ഹോസ്പിറ്റലിനടുത്തായുള്ള അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. വല്ലാത്തൊരു നിർവികാരത്തോടെയുള്ള കീർത്തിയുടെ ഇരിപ്പ് കണ്ടതും പല്ലവി അജയന്റെ അമ്മ സാവിത്രിയും അവൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മോളെ, എന്ത് ഇരിപ്പായത്? ഇങ്ങനെ ഇരുന്നാൽ എന്തെങ്കിലും ആവുമോ? സാവിത്രി കീർത്തിയുടെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. കീർത്തി നന്ദുവിനെ നോക്കി. അവളുടെ മുഖത്ത് കാണുന്ന സംശയങ്ങൾക്ക് എന്തു പറയുന്നറിയാതെ മിഴികൾ താഴ്ത്തി കീർത്തി. മമ്മ. പെട്ടെന്ന് അങ്ങോട്ട് സ്കൂൾ ബാഗും തൂക്കി രണ്ട് കുട്ടികൾ കയറി വന്നു. നന്ദുവും കീർത്തി അവരെ നോക്കി. ചേച്ചി, ഇതെന്റെ മക്കളാ, ആരോ അർണവും. ഒരാൾ 9th, ഒരാൾ 5th. ഡാ കണ്ടോ, ദേ നിങ്ങളുടെ ചേച്ചിയമ്മയാ. കീർത്തിയമ്മയല്ലേ? പെട്ടെന്ന് കുട്ടികളെ ചോദ്യം കേട്ടതും കീർത്തി അവരെ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി. ചേച്ചി ഞെട്ടൊന്നും വേണ്ട, ഒന്നും തെറ്റാതെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ എൻ്റെ മക്കൾക്കും അജയേട്ടനും, ദേ പിന്നെ അമ്മയ്ക്കും. ഞങ്ങൾ കൂടാതെ ഒരാൾ കൂടെ ഇവിടെ ഉണ്ട്, കാണ്ട് ചേച്ചിക്ക് വാ. പറഞ്ഞുകൊണ്ട് പല്ലവി അടഞ്ഞിടക്കുന്ന ഒരു മുറിയിലേക്ക് നടന്നു. കീർത്തി നന്ദു ആരാണെന്ന ഭാഗത്തോട് അവളുടെ പിറകെ ചെന്നു. ഡോർ തുറന്ന് ലൈറ്റ് ഇട്ടതും കട്ടിൽ തളർന്നു കിടക്കുന്ന പൂർണിമയെ കണ്ടു. അയ്യോ അമ്മ. അന്ന് ചേച്ചി മരിച്ച് ആദ്യേട്ടൻ്റെ ബോഡി കിട്ടിയെന്നൊക്കെ ആദ്യം അറിഞ്ഞ വാർത്തയിൽ തളർന്നു വീണത് അമ്മ. പിന്നീട് കിട്ടിയത് ആദ്യേട്ടൻ്റെ ബോഡിയിലെന്നും ചേച്ചി ഇതുവരെ കിട്ടിയില്ലെന്നൊക്കെ അറിഞ്ഞിട്ടും അതൊക്കെ ഇപ്പം അമ്മ കേൾക്കുന്നുണ്ടോയെന്ന് പോലും അറിയില്ല. ചലനമില്ലാത്ത ശരീരം മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ചേച്ചി, ഇനിയെങ്കിലും പറ, ഇത്രയും വർഷം എവിടെയായിരുന്നു? അതെന്താ സംഭവിച്ച്? എൻ്റെ ചേച്ചി, ആദ്യമായിട്ട് പാർവണ മോള്. പറഞ്ഞു തീരുമ്പോഴേക്കും പല്ലവി വിതുമ്പിയിരുന്നു. അറിയില്ല മോളെ, ഈ ചേച്ചിക്കൊന്നും അറിയില്ല. അന്ന് മുത്തശ്ശിക്ക് സർപ്രൈസായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും വരവ്. ശ്രീകോവിലത്തെ ശരിക്കും ഉത്സവം തന്നെയായിരുന്നു. പറയുന്നതിനോടൊപ്പം അവളുടെ ഓർമ്മകൾ വർഷങ്ങൾ പുറകിലേക്ക് പോയി. എൻ്റെ നന്ദേട്ടാ, ദേ മോളെ കളിപ്പിച്ചിരുന്നാലേ ക്ഷേത്രത്തിലെത്താൻ വൈകും. എൻ്റെ കീർത്തി, ദേ ഈ കുരുപ്പിനെ കിട്ടിയ ഞാൻ കഷ്ടപ്പെട്ടിട്ടാ, അല്ലാതെ നിന്റെ അമ്മ ക്ഷേത്രത്തിൽ നേർച്ചാക്കിക്കൊണ്ടൊന്നല്ല. ഛേ, വായിൽ തോന്നി പറയുന്നു. കാര്യമൊക്കെ ശരിയാ. എൻ്റെ അമ്മ നേർച്ചയും വഴിപാടൊക്കെ നേർന്ന് ഡെലിവറി സമയത്ത് എനിക്കോ നമ്മുടെ നന്ദുവിനൊന്നും വരാനെല്ലാം സുഖമായിട്ട് കഴിയാനാ. നാട്ടിൽ വരുമ്പോഴല്ലേ പോകാൻ പറ്റൂ. വേഗം ചെന്ന് റെഡിയാവും നന്ദേട്ടാ. പാർവതി മോളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആദ്യം എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പാർവതിയെ വിളിച്ചിട്ട് വരാം, നന്ദേട്ടാ അപ്പോഴേക്ക് റെഡിയാവും. പറഞ്ഞുകൊണ്ട് കീർത്തി നന്ദുവിനെ തോളിലിട്ട് പാർവതിയുടെ മുറിയിലേക്ക് പോയി. എൻ്റെ പാർവണക്കുട്ടി, നിന്റെ അച്ഛൻ പറഞ്ഞിരുന്നു എന്നെ പോലെ ഒരുത്തിയെ വേണമെന്നാ. എന്നിട്ട് എന്നെ പോലെ പെണ്ണാണെന്ന് മാത്രം. ആ അസുരൻ്റെ അതേ സ്വഭാവമായി പോയല്ലോ നിനക്ക്. എന്ത് വികൃതിയാടി നീ. മുളച്ചു വരുന്ന കുഞ്ഞിപ്പല്ലും കാണിച്ച് തന്നെ നോക്കിയുള്ള അവളുടെ ചിരി കണ്ട് പാർവതി അവളുടെ കുഞ്ഞിക്കവിളിലൊരു മുത്തം കൊടുത്തു. ആഹാ, അമ്മയും മോളും അടിയാണല്ലോ. ഓ, ഒന്നും പറയണ എൻ്റെ കീർത്തി. ദേ അങ്ങോട്ട് നോക്കി ചിരിക്കുന്ന ചിരിയുണ്ടോ? ആഹാ, ചെറിയമ്മയുടെ നന്ദുട്ടി നല്ല ചുന്ദരി ആയല്ലോ. പാർവതി കീർത്തിയുടെ കയ്യിൽ നിന്നും നന്ദുവിനെ വാങ്ങി തോളിലേക്ക് ചേർത്തു. ആ പിന്നെ കീർത്തി, ഞാനില്ല, എനിക്ക് വരാൻ പറ്റില്ല. രാവിലെ തന്നെ പീരീഡ്സായി. ഏതായാലും നീയും നന്ദനും മോളും കൂടെ പോയിട്ട് വാ. ഷോ, നീ കൂടെ ഉണ്ടാവുമെന്ന് കരുതി. സാരല്ല, നമുക്കിനി അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ പോവാം. ഇപ്പൊ നിങ്ങൾ പോയിട്ട് വാ. ഒന്ന് മൂളിക്കൊണ്ട് കീർത്തി പാറുണെ എടുത്ത് മടിയിലേക്ക് വെച്ചു. അല്പനേരം അവിടെ ഇരുന്ന് നന്ദേട്ടൻ റെഡിയായി വന്നു. തറവാട്ടിലുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞ് നന്ദനും കീർത്തിയും മോളെയും കൊണ്ട് ഇറങ്ങി. ഏകദേശം 2 മണിക്കൂർ യാത്ര കഴിഞ്ഞ് അവർ ക്ഷേത്രത്തിലെത്തി. കീർത്തിയുടെ അച്ഛനും അമ്മയും അപ്പോഴേക്കും അങ്ങോട്ട് എത്തിയിരുന്നു. നേർച്ചകളും വഴിപാടുകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് യാത്ര തുടങ്ങിയപ്പോഴേക്കും ഉച്ചയായി കഴിഞ്ഞിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ വളരെ സന്തോഷത്തിലായിരുന്നു ഞാനും നന്ദേട്ടനും. തിരിച്ചിങ്ങോട്ട് 2 മണിക്കൂർ യാത്ര കഴിഞ്ഞ് തറവാട്ടിലെത്തിയപ്പോഴേക്കും ഒരു വൈകിട്ട് 5 മണിയാവാറായിരുന്നു. ശ്രീകോവിലത്തേക്ക് ഞങ്ങൾ എത്തുമ്പോഴേ ഗേറ്റ് തുറന്നിടക്കുന്ന കാഴ്ചയാണ് ആദ്യം കണ്ടത്. കുമാരേട്ടൻ ഈ ഗേറ്റ് തുറന്നിട്ട് എങ്ങോട്ട് പോയി? നന്ദൻ കീർത്തിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ ഉണ്ടാവും, അല്ലാതെ എങ്ങോട്ട് പോവാനാ? അതൊരു പാവാ നന്ദേട്ടാ. അതും ശരിയാ. കാറ് നിർത്തി പുറത്തേക്കിറങ്ങി പടികൾ കയറി. ബെല്ലടിച്ച് എത്രയായിട്ടും ഡോർ തുറന്നില്ല. ഇതെന്താ തുറക്കാത്തെ? രമണി ചേച്ചിങ്ങൾ തുറക്കണമല്ലോ. പറഞ്ഞുകൊണ്ട് കീർത്തി പതിയെ ഡോറിൽ തൊട്ട് അത് തുറന്നു വന്നു. ആഹാ, ദേ നന്ദേട്ടാ, ഡോറടിച്ചിട്ടില്ല. ഒരു ചിരിയോടെ പറഞ്ഞ് കീർത്തി ഡോർ മലക്കെ തുറന്നു. മുന്നിലെ കാഴ്ചയിൽ കണ്ണുകൾ തുറിച്ച് ചലിക്കാൻ കഴിയാതെ കീർത്തി അലറി വിളിച്ചു. കീർത്തിയുടെ അലർച്ച കേട്ടുകൊണ്ടാണ് ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന നന്ദൻ ഞെട്ടലോടെ മുന്നോട്ട് നോക്കിയത്. സംശയത്തോടെ കീർത്തിയുടെ അടുത്തേക്ക് ചെന്ന് മുന്നിലേക്ക് നോക്കി സ്തംഭിച്ചു നിൽക്കുന്ന കീർത്തിയെ കണ്ട് നന്ദൻ മുന്നോട്ട് നോക്കിയതും കാണുന്നത് രക്തത്തിൽ പൊതിഞ്ഞു കിടക്കുന്ന മുത്തശ്ശി, തന്റെ അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ. നന്ദന്റെ കാലുകൾ ചലിക്കാൻ കഴിയാതെ ഇടറി. ഒന്നും ശബ്ദിക്കാൻ പോലും കഴിഞ്ഞില്ല അവന്. മുത്തശ്ശി, അച്ഛ, അമ്മ. നന്ദൻ ഓടിച്ചെന്ന് ഓരോരുത്തരെയും വിളിച്ചു. ഇല്ല, ഒരാളിൽ പോലും ജീവൻ അവശേഷിക്കുന്നില്ല.
നന്ദൻ അലറിക്കൊണ്ട് നാലു ഭാഗത്തേക്കും മിഴികൾ പായിച്ചു. ബെഡ്റൂമിന്റെ പടിക്കെട്ടിൽ ചലനമറ്റ് കിടക്കുന്ന ആശയും ചെറിയച്ഛനും എന്ത് ചെയ്യണമെന്നറിയാതെ അടിതെറ്റി നിന്ന നിമിഷം പെട്ടെന്നാണ് പാർവതിയെയും കുഞ്ഞിനെ ഓർത്ത് ഞാനും നന്ദേട്ടനും മുകളിലേക്ക് ഓടിച്ചെന്ന്. റൂമിലെങ്ങും പാർവതിയെ കണ്ടിരുന്നില്ല. പക്ഷേ നിലത്ത് കാണുന്ന രക്തത്തുള്ളികളും ബെഡിൽ ചലനമില്ലാതെ കിടക്കുന്ന പാർവണമോളെയും കണ്ടതോടെ സമനില തെറ്റും പോലെ തോന്നി. കുഞ്ഞിനെടുത്ത് ഞാനും നന്ദേട്ടനും ഒരുപാട് തട്ടിയും കുടഞ്ഞു നോക്കി. പക്ഷെ ഫലമുണ്ടായില്ല. വിങ്ങിപ്പൊട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്നു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പുറത്ത് വാഹനങ്ങൾ വന്ന് നിർത്തുന്ന ശബ്ദം കേട്ടത്. കയ്യിൽ ആയുധങ്ങളും കൊണ്ട് ഒരു കൂട്ടം ഗുണ്ടകൾ. അവർ ഒറ്റയ്ക്ക് തടുക്കാൻ ഒരിക്കലും നന്ദേട്ടന് കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് പിന്നെയൊന്നും നോക്കിയില്ല. മോളെയും എന്നെയും കൊണ്ട് അടുക്കള വശത്തുകൂടെ ഉട്ടെടുത്ത വസ്ത്രത്തിലൊരു ഓട്ടമായിരുന്നു, എങ്ങോട്ടെന്നില്ലാതെ. കുറേ ദൂരമെത്തിയതും നന്ദേട്ടൻ ഫോണെടുത്ത് ആദ്യേട്ടനെ വിളിച്ചു. പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒരുപാട് പ്രാവശ്യം വിളിച്ചെങ്കിലും കിട്ടിയില്ല. അവസാനം റോഡ് സൈഡിൽ നിർത്തിയിട്ട ചരക്ക് ലോറി കയറിയിരുന്നു. എങ്ങോട്ടെന്നില്ലാത്ത യാത്ര. നേരം പുലരുമ്പോൾ തമിഴ്നാട്ടിലെ നാഗർകോവിൽ എന്ന സ്ഥലത്താണ് ഞങ്ങൾ എത്തിയത്. അവിടെ എത്തിയിട്ട് ആദ്യേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ബിസിനസ്സിലെ ഒരു പരിചയക്കാരനുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ, റെഡ്ഡിയാർ. അയാളെ സഹായത്തിന് വിളിച്ച് തൽക്കാലം ഞങ്ങൾ അവിടെ താമസമാക്കി. അന്ന് അവിടുത്തെ ന്യൂസുകളും മറ്റും കണ്ടപ്പോൾ ഞങ്ങൾക്കും തീർന്നാൽ മതിയെന്ന് തോന്നിപ്പോയി. RK groups MD Adi ദേവർമ്മയുടെ car ആക്സിഡന്റായി ബോഡി 900 അടി താഴ്ചയുള്ള കൊക്കയിൽ നിന്ന് കിട്ടിയെന്ന വാർത്ത ഞങ്ങളെ ജീവനോടെ മണ്ണിട്ട് മൂടുന്ന പോലെയായിരുന്നു. റെഡ്ഡിയാരും ഫാമിലി അപ്പോൾ ഞങ്ങൾക്ക് താങ്ങായി തന്നെ കൂടെ നിന്നിരുന്നു. പിന്നീട് 3 ദിവസം കഴിഞ്ഞാണ് അറിയുന്നത് കിട്ടിയ ബോഡി ആദിയുടേതല്ലെന്ന്. പക്ഷെ അവർ കിട്ടിയ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ അത് ആദിയുടെ കാറ് തന്നെയായിരുന്നു. പറ്റുന്ന പോലെയെല്ലാം റെഡ്ഡിയാരുടെ സഹായത്തോടെ ഞങ്ങൾ അന്വേഷണം നടത്തിയെങ്കിലും ഒന്നും അറിയാൻ പറ്റിയില്ല. ദിവസങ്ങൾ പിന്നിട്ടും ബോഡി കിട്ടാത്തതുകൊണ്ട് അവരിനി ജീവനോടെ ഇല്ലെന്ന് പോലീസും വിധിയെഴുതി തീർത്ത് ഫയൽ ക്ലോസ് ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് വരാൻ തോന്നിയിട്ടില്ല ഞങ്ങൾക്ക്. മോളെയും കൊണ്ട് അവിടെ തന്നെ ജീവിതം തുടർന്നു. ഇപ്പോൾ മോളെ നല്ല കോളേജിൽ ചേർത്ത് പഠിപ്പിക്കണം, അവളൊരു നിലയിൽ എത്തിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് 3 വർഷം മുമ്പ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന്. പക്ഷേ ഒന്നും തീർന്നിട്ടില്ല. ഇത് ആക്സിഡൻ്റ് ആണോ അതോ മനഃപൂർവ്വം ആരെങ്കിലും? കീർത്തി പറഞ്ഞു തീരും മുമ്പേ പുറകിലൊരു പൊട്ടിക്കരച്ചിൽ കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. മുഖം പൊത്തി കരയുന്ന നന്ദുവിനെ കണ്ട് പല്ലവിയും കീർത്തി അവളെ ചേർത്ത് പിടിച്ചു. അമ്മേ, ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ഒരു ആക്സിഡന്റ് എല്ലാവരും മരിച്ചു എന്ന് എന്തിനാ അമ്മേ എന്നോട് കള്ളം പറഞ്ഞ്? നിങ്ങളൊക്കെ ചെറിയമ്മയുടെയും ചെറിയച്ഛൻ്റെയും പാർവണിമോളെയും കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയും. കൂടെ കളിക്കാനും പറയാനും ആരുമില്ലാതെ ഒറ്റ മോളായിട്ട് വളരുമ്പോൾ അവളും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എത്ര മോഹിച്ചിട്ടുണ്ടെന്നറിയാം. ഇങ്ങനെ ഒളിച്ചു കഴിഞ്ഞിട്ട് എന്താ അമ്മേ ഇത്രയും ക്രൂരത ചെയ്തവരെ കണ്ടുപിടിക്കണ്ടേ? ഒന്നില്ലെങ്കിൽ അമ്മ പറയാറില്ലേ, അമ്മയുടെ ആത്മമിത്രൻ്റെ ചെറിയമ്മ കുഞ്ഞായിരുന്നപ്പോൾ ചെറിയമ്മയേക്കാൾ പാർവണമോൾക്ക് അമ്മയായിരുന്നു പ്രിയമെന്നൊക്കെ. എന്നിട്ടിങ്ങനെ ഒളിച്ച് നടക്കുകയാണോ? കണ്ടുപിടിച്ച എല്ലാത്തിനും അതുപോലെ വെട്ടി അരിയണം അമ്മ. വീറും വാശിയോടെ പറയുന്ന നന്ദുവിനെ കണ്ട് കീർത്തി നിശ്ചലയായി. മോളെ, എവിടുന്ന് തുടങ്ങണ എങ്ങനെ തുടങ്ങണമെന്നറിയാതെ ഞാനും നിന്റെ അച്ഛനെ എന്ത് ചെയ്യാനാ? നിന്നെ കൂടെ നഷ്ടപ്പെടുത്താനാവില്ല ഞങ്ങൾക്ക്. പിന്നെ നിന്റെ ചെറിയമ്മയും ചെറിയച്ഛനും അവരിന്ന് നിന്റെ അച്ഛനെ അന്വേഷിക്കുന്നുണ്ട്. നിന്റെ അച്ഛനെ കൊണ്ട് കഴിയുന്ന പോലെയല്ല. ഇപ്പോഴും ഞാനും നന്ദേട്ടനെ വിശ്വസിക്കുന്നുണ്ട്, ഒരിക്കലും അവർ തിരിച്ചു വരുമെന്ന്. ചേച്ചി പിന്നീട് എപ്പോഴെങ്കിലും തറവാട്ടിലേക്ക് പോയിരുന്നോ? ഇല്ല മോളെ, ഒരിക്കലും ഇങ്ങോട്ട് വന്ന ശേഷം വേഷം മാറി നന്ദേട്ടൻ പോയിരുന്നു. കാട് മൂടിക്കിടക്കുന്ന തറവാട്. ഇന്നവിടുത്തെ തെക്കേ തൊടിയിൽ എല്ലാവരുടെയും അസ്ഥിത്തറകൾ മാത്രമേ കാണാനുള്ളൂ.
ആ കൂട്ടത്തിൽ നമ്മുടെ പാർവണമോളും ഉണ്ടാവും അല്ലേ അമ്മേ? ഒരു വിതുമ്പലോടെ ചോദിച്ച് കീർത്തിയെ നോക്കിക്കൊണ്ട് നന്ദു ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. 2 ദിവസം കടന്നുപോയി. നന്ദന് ബോധം വന്ന മുതൽ കീർത്തിയും നന്ദു ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഗൗരിയും ധനുഷ് ആ മുറി ഇടക്ക് വരും. അമർ എല്ലാത്തിനും ഒരു സഹായിയായി അവരുടെ കൂടെ തന്നെ നിന്നു. തങ്ങളുടെ വർക്കിനിടയിൽ അങ്ങനെ ഒരാൾ സഹായത്തിനുള്ളത് പല്ലവിക്കും അജയനും ആശ്വാസമായിരുന്നു. വീണ്ടും ഒരാഴ്ച കടന്നുപോയി. നന്ദേട്ടാ, ഇപ്പൊ വേദന എങ്ങനെയുണ്ട്? കുറവുണ്ട് മോളെ. ശരിക്കും എന്താ ഉണ്ടായി, ഓർക്കാൻ പറ്റുന്നുണ്ടോ? റോഡ് ക്രോസ് ചെയ്യായിരുന്നു ഞാൻ, നോക്കി തന്നെയാ നടന്ന്. പക്ഷെ അപ്പോഴേക്കൊരു കാറ്, ഒരു ബ്ലാക്ക് കളർ കാർ ഒന്ന് ഇടിച്ച് തെറിപ്പിച്ചു. ആളെ കണ്ടില്ല. അപ്പോഴേക്കെൻ്റെ തല റോഡിലിടിച്ച് ബോധം പോയിരുന്നു. പല്ലവിയെ നോക്കി നന്ദൻ പറയുമ്പോൾ ചുമലിൽ ചാരി നിൽക്കുന്ന നന്ദുവിന്റെ മനസ്സിലേക്ക് ഓടി വന്ന് തന്റെ പുറകെ വരുന്ന ബ്ലാക്ക് ഓടി കാറായിരുന്നു. അന്ന് വന്ന ആ വ്യക്തിയെ മനസ്സിലോർത്തും അവൾക്ക് അടിമുടി ഇരച്ചു കയറി. എനിക്ക് ഉറപ്പാച്ചാ ഇത് അയാൾ തന്നെയാ. അത് എന്നോട് ദേഷ്യം തീർത്താവും. അന്ന് അയാൾ വന്നൊരു ബ്ലാക്ക് ഓടി കാർ തന്നെയായിരുന്നു. നന്ദു പറയുമ്പോൾ നന്ദനും തന്നെ ഇടിച്ച് തെറിപ്പിച്ചത് ഒരു ബ്ലാക്ക് ഓടി കാർ തന്നെയാണെന്ന് ഓർത്തെടുത്തു. നന്ദേട്ടാ, എനിക്കെന്തോ പേടി തോന്നുന്നു. ഇനി ഇതും അന്നത്തേന്റെ ബാക്കിയാവൂ. വരുന്നവൻ ആരായാലും വരട്ടെ അമ്മേ, അറിയാലോ പുറകെ നിന്ന് വീഴ്ത്തിയ ചതിക്കുഴികൾ ആരുടെയൊക്കെയാണെന്ന്. എന്റെ നന്ദു, നീ ഒന്നും മിണ്ടാതിരിക്ക്. ഞങ്ങൾക്ക് മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, പക്ഷെ നിന്നെങ്കിലും ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടണ്ട. ഏതായാലും നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കാം. അതെ, പല്ലവി പറഞ്ഞ പോലെ നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കാം. അജയനും അതിനോട് യോജിച്ചു.
വേണ്ട, തൽക്കാലം ഇതിലൊതുങ്ങട്ടെ. ഇനി എന്തെങ്കിലും ഉണ്ടായാ പിന്നെന്താ വേണ്ടെന്ന് എനിക്കറിയാം.
ഒരു നിമിഷം നന്ദന്റെ വാക്കുകളിൽ വല്ലാത്തൊരു ഉറപ്പും വാശിയുള്ള പോലെ തോന്നി കീർത്തിക്ക്. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. നന്ദനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ 2 മുറി വീട്ടിൽ താമസിക്കാൻ പല്ലവി എതിർത്തെങ്കിലും അവരുടെ കൂടെ ഫ്ലാറ്റിൽ താമസിച്ച് അവർക്ക് കൂടെ ഒരു ബുദ്ധിമുട്ട് വരരുതെന്ന് ഓർത്ത് അതിനെ നന്ദൻ പാടെ എതിർത്തു. എങ്കിലും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവെല്ലാം ഉണ്ടായിരുന്നു. നന്ദുവിനെയും കീർത്തിയും കൂട്ടി പല്ലവി ഇടയ്ക്കൊക്കെ ഷോപ്പിങ്ങിനും പുറത്തേക്കെല്ലാം പോകുന്ന പതിവായി. ഒരു ദിവസം പല്ലവിയുടെ കൂടെ മാളിൽ പോയതായിരുന്നു കീർത്തിയും നന്ദു. ഇല്ലെന്ന് ഒരുപാട് തവണ പറഞ്ഞെങ്കിലും പല്ലവി വിടുന്ന മട്ടില്ലായിരുന്നു. ഓരോ നോയിക്കൊണ്ട് നടക്കുന്നതിനിടെയാണ് കീർത്തി പെട്ടെന്ന് ആരെയോ ചെന്നിടിച്ച്. എവിടെ നോക്കിയാടി നീയൊക്കെ നടക്കുന്നേ? കീർത്തി തനിക്ക് നേരെ ചാടിക്കയറി പറയുന്നവളൊന്ന് അടിമുടി നോക്കി. പെട്ടെന്ന് ആരോ തന്നെ പേര് പറയുന്ന കേട്ട് പ്രയാഗ മുന്നോട്ട് നോക്കിയതും ഒരു കോട്ടൺ സാരിയിൽ തനിക്കും നിൽക്കുന്ന കീർത്തിയെ കണ്ട് അവൾ അടിമുടി കണ്ണോടിച്ചു. നീയോ? ഓ, അപ്പൊ നീ ചത്തിട്ടില്ലല്ലേ? ഓ, ഞാൻ മറന്നു. ചത്തത് അവളവളുടെ പ്രാണനാഥനും കുഞ്ഞൊക്കെയാണല്ലോ അല്ലേ? ഷോ, എന്ത് ചെയ്യാനാ, കുറച്ചൊന്നും ആയിരുന്നില്ലല്ലോ രണ്ടിന്റെ അഹങ്കാരം. ഒരാദിദേവനും പാർവതിയും. ഒരു പുച്ഛത്തോടെ പറഞ്ഞോട് പ്രയാ കീർത്തി അടിമുടി നോക്കി. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? പണ്ട് നിന്റെ നാക്കിനെ കുറച്ച് നീളം കൂടുതലായിരുന്നല്ലോ, ഇപ്പൊ എന്തു പറ്റി? അമ്മേ! അപ്പോഴേയും കീർത്തിയുടെ അടുത്തേക്ക് നന്ദു എത്തിയിരുന്നു. ഓ, ഇതാണോ നിന്റെ മോള്? പറയുന്നതിനോടൊപ്പം പ്രയാഗ നന്ദുവിനൊന്നാകെ വീക്ഷിച്ചു. അല്ല കീർത്തി, പട്ടുമെത്തിൽ കിടക്കേണ്ട ഇവളെയും നിന്നെയും കണ്ടിട്ട് ഏതോ കുപ്പത്തൊട്ടിൽ നിന്ന് എണീറ്റ് വന്ന പോലെ ഉണ്ടല്ലോ. അതിന് നിനക്ക് മുടക്കൊന്നുമില്ലല്ലോ? പുറകിൽ പല്ലവിയുടെ ശബ്ദം കേട്ടതും പ്രയാഗ അവളെ തുറിച്ചു നോക്കി. ഓ, ഡോക്ടർ മാഡം ഉണ്ടായിരുന്നോ? അപ്പൊ നിന്റെ കൂടെയാണോ ഇവര് താമസിക്കുന്നേ? അതറിഞ്ഞിട്ട് നിനക്കെന്ത് വേണം? എനിക്കൊന്നും വേണ്ട, പക്ഷെ ഇപ്പൊ കുറച്ച് മനസ്സുഖം. ഇവളീ കോലത്തിൽ കണ്ടതിന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവള് നടക്കുന്നുണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ കാണാൻ എനിക്ക് അവളെയായിരുന്നു, ആ പാർവതിയെ.
എന്ത് ചെയ്യാ, ദൈവം അവൾ ഉടലോടങ്ങ് എടുത്തില്ലേ. തൽക്കാലം ഇപ്പൊ ഇത് തന്നെ ധാരാളം. പുച്ഛത്തോടെ പറഞ്ഞ് തന്റെ കയ്യിലെ കാറുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു പ്രയാഗ. ചേച്ചി ആ പിശാചിനെ നോക്കണ്ട, ഏതോ പണശാഖിനെ പ്രേമിച്ച് വശത്താക്കി അർമാദിച്ച് ജീവിക്കുക. പണത്തിന്റെ അഹങ്കാരം അല്ലാതെന്താ. നിങ്ങൾ വാ. പല്ലവി അവരെയും കൂടി തങ്ങളുടെ ഷോപ്പിംഗ് തുടങ്ങി. ചേച്ചി അതാരാ? നന്ദു പല്ലവിയെ നോക്കിക്കൊണ്ടത് ചോദിച്ചു. അതൊക്കെ ചേച്ചി ഫ്ലാറ്റിലെത്തിയിട്ട് പറഞ്ഞുതരാം, വലിയ കഥയാ. ഒന്ന് മൂളിക്കൊണ്ട് നന്ദു അവരുടെ പുറകെ നടന്നു. ഹലോ നന്ദു. ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് അങ്ങോട്ട് അമർ വന്ന്. ആ ഇതാരാ അമർ സാറോ? പല്ലവി ചിരിയോടെ ചോദിച്ചു. ചുമ്മാ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ, നിങ്ങൾ ഇറങ്ങാറായോ? ഞാനിപ്പോ വന്നേ ഉള്ളൂ. അങ്കിളിപ്പോ ഓക്കെ അല്ലേ ആൻറ്റി? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോനെ, ഇപ്പൊ കടയിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അമറിന് തങ്ങളോടുള്ള കരുതലും സ്നേഹം കാണുമ്പോൾ നന്ദുവിന് അവനോട് വല്ലാത്ത ബഹുമാനവും കടപ്പാടും തോന്നി. അതെ, താനിങ്ങനെ നോക്കുന്നു വേണ്ട, അച്ഛൻ്റെ ആക്സിഡന്റിന്റെ പേരും പറഞ്ഞ് ക്ലാസ് ഒരുപാട് പോയി. അടുത്ത മാസം എക്സാം തുടങ്ങും, അതിനുമുമ്പ് എല്ലാം ക്ലിയർ ആക്കി എടുക്കണം, മനസ്സിലായല്ലോ? ഇവളോട് ഞങ്ങൾ ഇന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ ക്ലാസ്സിൽ പോവാൻ, ഇനി തിങ്കളാഴ്ച പോവാന്ന് പറഞ്ഞിരിക്കുക. സാരമില്ല, നന്ദു നന്നായി പഠിക്കുന്ന കുട്ടിയല്ലേ, അതുകൊണ്ട് അവൾക്കെല്ലാം ക്യാഷ് ചെയ്യാൻ പറ്റും. എന്നാൽ ശരി, നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. അല്ല, അമർ ഒറ്റക്കാണോ? അല്ല ഡോക്ടർ മാഡം, എൻ്റെ കൂടെ ഫ്രണ്ട്സുണ്ട്. ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നേന്നുള്ളൂ. ആ ഒരു ജെൻസിൻ്റെ ഏരിയയിലേക്ക് പോയിട്ടുണ്ട്. ആ എന്നാൽ ശരി, അമറിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ. പല്ലവി പുഞ്ചിരിയോടെ പറഞ്ഞു. അമർ എല്ലാവരോടും പറഞ്ഞ് തിരികെ നടന്നു. തിരിഞ്ഞു വീണ്ടും നന്ദുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു അവൻ. ചെറിയ പതറലോടെ നന്ദു അവനിൽ നിന്ന് മിഴികൾ മാറ്റി മുന്നോട്ട് നോക്കി. അവളെ ചൂഴു നോക്കുന്ന പല്ലവിയെ കണ്ട് നന്ദു ഒരു വിളറിയ പുഞ്ചിരി നൽകി. എന്താ മോളെ, എന്തോ മണക്കുന്നുണ്ടല്ലോ? അയ്യോ അങ്ങനെയൊന്നുമില്ല ചേച്ചി. പിന്നെ ആ നോട്ടം കണ്ടാൽ അറിഞ്ഞൂടെ? ഇല്ല സത്യമായിട്ടും. പിന്നെ സാറെന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു, പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എന്നാലും സാറിനോടൊരു ബഹുമാനം കടപ്പാടൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെയാ, പിന്നെ അതൊക്കെ മാറി മറിയുന്നു. എൻ്റെ ചേച്ചി ആദ്യം ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു എന്നാ. എന്താ രണ്ടുപേരും കൂടെ ഒരു സ്വകാര്യം? ഒന്നുമില്ല അമ്മേ. വേറൊന്നല്ല കീർത്തി ചേച്ചി, ഞാൻ ഇവളുടെ ചേച്ചിയുടെ ആദ്യമായിട്ടിന് കാര്യങ്ങൾ പറയായിരുന്നു. എന്നാ വാ, നമുക്ക് ബാക്കിയൂടെ നോക്കാം, എന്നിട്ട് പോവാം. പല ഇരുവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവരെയും കൊണ്ട് മുന്നോട്ട് നടന്നു. രാവിലെ കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് നന്ദു. അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ശേഷം ഇന്നാണ് പോകുന്നത്. പോകാനൊരുങ്ങിയിറങ്ങുമ്പോൾ എന്തോർത്ത പോലെ നന്ദു ബാഗ് എടുത്ത് അടുക്കളയിലേക്ക് പോയി. ഇവളിതെന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ടാണ് കീർത്തി പുറകെ ചെന്ന് ഒരു പേപ്പറിലേക്ക് അടുക്കളയിൽ ഒതുക്കി വെച്ച കുപ്പികളിൽ നിന്നും മുളക് പൊടിയുടെ കുപ്പിയെടുത്ത് ആ പേപ്പറിലേക്കിട്ട് അത് നന്നായി മടക്കി ഒതുക്കി ബാഗിൽ വെച്ചു. നന്ദു, നീ എന്താ ഈ കാണിക്കുന്നേ? ഒന്നുമില്ല എൻ്റെ അമ്മേ, ഇതൊരു സ്വയരക്ഷക്കാ. വല്ല ആവശ്യം വന്നാലോ ദേ ഇതെടുത്ത് വരുന്നവൻ്റെ കണ്ണിൽ നോക്കി എറിഞ്ഞാൽ മതി. അല്ലാതെ എത്രയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടത്? നിങ്ങൾ പേടിച്ച് ജീവിക്കുന്ന പോലെ തോറ്റു പിന്മാറെന്തായാലും ഞാൻ തയ്യാറല്ല. ഇന്നലെയും നാളെ കണ്ടുപിടിക്കും ഞാൻ നമ്മുടെ കുടുംബത്തെ നശിപ്പിച്ചത് ആരാണെന്ന്. അമ്മ കാത്തിരുന്നോ? വീറോടെ അഗ്നിയെരിയുന്ന കണ്ണുകളോടെ പറയുന്ന നന്ദുവിനെ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്ന് കീർത്തി. തങ്ങൾ കരുതുന്നതിലപ്പുറമാണ് അവളുടെ ഓരോ വാക്കും, അത്രമേൽ ഉറപ്പുള്ള വാക്ക്. അവളുടെ കണ്ണിലെ തീക്ഷ്ണത കാണും തോറും കണ്ണുകളിൽ അവളുടെ അസുരനിലെ അഗ്നി മിന്നിമായും പോലെ തോന്നി അവൾക്ക്. ഞാൻ പോയിട്ട് വരാമേ.
മോളെ ഒറ്റയ്ക്ക് പോകണോ? അച്ഛനിപ്പോൾ വരും. അച്ഛൻ വന്നോട്ടെ. എന്നിങ്ങനെ അച്ഛനെ കോളേജ് വരെ നടത്തിക്കാനാണ് അമ്മേ. ഞാൻ പൊക്കോളാം. വീതിയെ തടുക്കാൻ ആർക്കും കഴിയില്ല അമ്മേ. അപ്പൊ പിന്നെ പേടിച്ച് ജീവിക്കുന്ന എന്തിനാ? ഈ കഴിഞ്ഞ വർഷങ്ങളൊക്കെയും പേടിച്ച് ഓടിയില്ലേ? ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാ ശരി, ഞാൻ ഇറങ്ങാം. പറയുന്നതോടൊപ്പം കീർത്തിയുടെ കവിളിൽ ചുംബനം നൽകിക്കൊണ്ട് ബാഗ് എടുത്തിറങ്ങി നന്ദു. കവലയിൽ ബസ് കാത്തു നിൽക്കുമ്പോൾ നന്ദനെ കണ്ടെങ്കിലും കൂടെ വരാൻ അവൾ സമ്മതിച്ചില്ല. എന്തൊക്കെ വന്നാലും താൻ ഒറ്റയ്ക്ക് തന്നെ പോയി ശീലിച്ചോളാം എന്ന് വാശി പിടിച്ചു. ഒരു പരിധിക്കപ്പുറം അവൾ എതിർക്കാൻ നന്ദനും കഴിഞ്ഞില്ല. ബസ് വന്നതും അതിൽ കയറി പോകുന്നവരെ നന്ദൻ അവളെ നോക്കി നിന്നു. കോളേജ് പഠിക്കൽ ബസ് ഇറങ്ങുമ്പോഴും നന്ദു തന്റെ മിഴികൾ നാലുപാടും കണ്ണോടിച്ചു. സംശയിക്കുന്ന രീതിയിലൊന്നും തന്നെ കണ്ടില്ലെങ്കിലും കയ്യിലെ ബാഗ് ഇറുകെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ബസ് ഇറങ്ങി നടക്കുമ്പോഴും അവളുടെ മിഴികൾ ചുറ്റും അലഞ്ഞു നടന്നു. പെട്ടെന്ന് പുറകിൽ നിർത്താതെയുള്ള ഹോൺ ശബ്ദം കേട്ടതും നന്ദു തിരിഞ്ഞു നോക്കും മുമ്പേ ഒരു ബ്ലാക്ക് ഓടി കാർ അവൾക്കുമ്പിലായി വന്നു നിന്നു. നന്ദു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്റെ ബാഗിൽ കൈകൾ മുറുക്കി മിഴികൾ താഴ്ത്തി നിന്നു. തന്റെ അടുത്തേക്ക് അടുക്കുന്ന കാൽച്ചൂടുകളുടെ ശബ്ദം കേട്ടതും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താൻ അനുഭവിക്കുന്ന വേദനയും തന്റെ അച്ഛന്റെ അവസ്ഥയുമെല്ലാം ഓർത്ത് അവളുടെ കണ്ണുകൾ ചുവന്ന് തുടുത്തു. തന്റെ മുന്നിലായി ഒരാൾ വന്നു നിൽക്കുന്ന കണ്ടതും ബാഗിൽ നിന്നും താൻ കരുതി വെച്ച പേപ്പർ എടുത്ത് മുന്നിൽ നിൽക്കുന്നവന്റെ മുഖത്തേക്ക് വീശി. ആ! മുഖത്തേക്ക് പതിഞ്ഞ മുളക് പൊടിയുടെ നീറ്റലിൽ ഇരുകണ്ണുകളും പൊത്തിപ്പിടിച്ചവൻ നിലത്ത് കിടന്ന് പിടഞ്ഞു. സാറെന്ന് വിളിച്ചുകൊണ്ട് പുറകിലെ വാഹനത്തിൽ നിന്ന് നാലുപേര് ഇറങ്ങുന്ന കണ്ടതും നന്ദു കയ്യിലെ പേപ്പർ ചുരുട്ടി പിടിച്ച് ബാഗും പിടിച്ച് കോളേജിനുള്ളിലേക്ക് ഓടിക്കേറി. ഓടിക്കതച്ച് വരാന്തയിലെത്തി തൂണിൽ ചാരി നിന്ന് ആഞ്ഞ് ശ്വാസമെടുത്തു നന്ദു. ഒരു നിമിഷം താൻ ചെയ്തതും വീണ്ടും അയാൾ തന്റെ മുമ്പിലേക്ക് വന്നോർത്ത് അവൾ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. നന്ദു! തൊട്ടുപുറകിൽ വിളികേട്ട് നന്ദു തിരിഞ്ഞു നോക്കി. സംശയത്തോടെ തന്നെ നോക്കുന്ന അമറിനെ കണ്ട് അവളൊന്ന് നിശ്വസിച്ചു. എന്താണോ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താൻ ഓടിപ്പോകുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല സർ. അത് കൊള്ളാം. താൻ ഇത്രയ്ക്ക് പേടിച്ച് നിൽക്കണേ എന്തെങ്കിലും കാരണം കാണും. പറ, എന്താ പറ്റിയത്? അത് അച്ഛനെ വിളിച്ച് ചോദിക്കണോ? അയ്യോ വേണ്ട സർ, അവനെ ഇവിടെ പുറത്ത് വെച്ച അയാള്. അത് ശരി, ആ ചെറ്റ കിട്ടിയൊന്നും പോരെ. ഇനി ഒരിക്കലും അവൻ തന്നെ പുറകെ വരില്ല. എന്താ വേണ്ടെന്ന് എനിക്കറിയാം. പറഞ്ഞുകൊണ്ട് വലിഞ്ഞു മുറിയ മുഖത്തോട് അമർ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. അയ്യോ വേണ്ട വേണ്ട സർ. നന്ദു ഓടിച്ചെന്ന് അവന്റെ കൈകൾ പിടിച്ചു. ശ്രീനന്ദ കൈവിട്. സർ ഞാൻ പറയട്ടെ, അയാൾക്കുള്ള ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായി. തന്നെ പേടിച്ച് കുറച്ച് ഓട്ടം കണ്ടാലറിയാം താനെന്താ കൊടുത്തതെന്ന്. അവന് കിട്ടേണ്ട പോലെ കിട്ടണം. സർ സത്യമായിട്ട് ദേ നോക്ക് ഞാൻ എന്താ ചെയ്തേന്ന്. പറഞ്ഞുകൊണ്ട് ചുരുട്ടി പിടിച്ച കടലാസ് അവന്റെ നേരെ നീട്ടി. അതിൽ ബാക്കിയുണ്ടായിരുന്ന അല്പം മുളക് കൂടി അമറിന്റെ മുഖത്തേക്ക് തെറിച്ചതും അയ്യോ! അത് കേട്ടതും അവളറിയാതെ കൈകൊണ്ട് തുടച്ചു. അത് മുഖത്തെരിഞ്ഞതിലേറെ അവന്റെ കണ്ണിലേക്ക് പതിഞ്ഞു. അമർ തന്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് എരിച്ചിൽ സഹിക്കാതെ കിടന്ന് പിടയുന്ന കണ്ട് നന്ദു അവന്റെ കയ്യിൽ പിടിച്ചു. Sir sorry. അയ്യോ വാ സർ, പോയി കഴുകാം. അമറിന്റെ കയ്യിൽ പിടിച്ച് അവനെ വാഷേരിയിലേക്ക് കൊണ്ടുപോയി നന്ദു. പോകുന്ന വഴിയെല്ലാം അവനെ നോക്കി സോറി പറയുന്നുണ്ടായിരുന്നു അവൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.